The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കേവലം ഗസയുടെയോ ഇസ്രായേലിൻ്റെയോ പ്രശ്നമല്ലാതെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റിയത് ഹൂത്തികളുടെ ചെങ്കടലിലെ നിർണായകമായ ഇടപെടലുകളായിരുന്നു. ആ ഒരൊറ്റ ഇടപെടലിലൂടെയാണ് ഇസ്രായേൽ ഹമാസ് വിഷയം ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി പൊടുന്നനെ മാറിയത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ യുദ്ധം നിർത്തണമെന്ന ആവശ്യവുമായി ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തിയതും അമേരിക്കയും യു കെയും ബഹ്റൈനും ഒക്കെ അടങ്ങുന്ന സംയുക്ത സൈന്യം ഹൂത്തികളെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതും അതിൽ പരാജയപ്പെട്ടതുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം പത്തോളം ആക്രമണങ്ങളാണ് ഹൂത്തികളെ നിലയ്ക്ക് നിർത്താൻ അമേരിക്ക യമനിലെ ഹൂത്തികളുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടത്തിയത്. പക്ഷേ അതുകൊണ്ടൊന്നും ഹൂത്തികൾ അടങ്ങിയിട്ടില്ല, അവരവസാനിച്ചിട്ടില്ല. അവർ തങ്ങളുടെ സാമ്രാജ്യം വികസിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രത്യാക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ഇസ്രായേലിനെതിരായാണ് ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത് എങ്കിലും ഇപ്പോൾ അമേരിക്ക യമനിൽ കയറി ആക്രമിച്ചതോടുകൂടി അമേരിക്കയ്ക്കു നേരെയും അതുപോലെ തന്നെ അമേരിക്കയെ പിന്തുണയ്ക്കുന്നവർക്ക് നേരെയും പ്രതികാരത്തോടുകൂടി ഇടപെടാൻ പോവുകയാണ് ഹൂത്തികൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയാവുകയും ലോകരാജ്യങ്ങളെയൊക്കെ അത് വലിയ തോതിൽ ബാധിക്കുമെന്ന് ഭീതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഹൂത്തികൾ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, ചെങ്കടലിൽ ഇനിയും ഞങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടും, ഒരു കപ്പലുകളും ഇതിലെ പോകാത്ത വിധത്തിൽ ഞങ്ങളുടെ വലിയ പ്രതിരോധം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിനു പിന്നാലെ അമേരിക്കൻ കപ്പലിനും ബ്രിട്ടീഷ് കപ്പലിനും നേരെയൊക്കെ ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൂത്തികൾക്ക് പിന്തുണയെന്നോണം ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെയും ഒരു വശത്ത് ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അതിനിടയിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വാർത്ത, ഹൂത്തികൾ ഈ ലോകത്തിൻ്റെ ഇന്റർനെറ്റ് ബന്ധം തകർക്കുന്ന വിധത്തിലേക്ക് കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ചെങ്കടലിനടിയിലൂടെ പോകുന്ന അന്താരാഷ്ട്ര ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ലോകത്തെ പല രാജ്യങ്ങളിലേക്കും ഇന്റർനെറ്റും അതുപോലെ തന്നെ I T സുരക്ഷയുമൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, ആ ഒരു സൈബർ ശൃംഖല അത് ഞങ്ങൾ തകർക്കും എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സി ആണ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹൂത്തികൾ അങ്ങനെ ഒരു പദ്ധതി ഇടുന്നു എന്ന് കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ബി ബി സി വ്യക്തമായി തങ്ങളുടെ റിപ്പോർട്ടിലൂടെ പറഞ്ഞതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ലോകരാജ്യങ്ങൾ ഇത് വലിയ ചർച്ചയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂത്തികളെ സംബന്ധിച്ച് ഒരിക്കലും ആരും ചെയ്യുമെന്ന് കരുതിയൊരു നീക്കമായിരുന്നില്ല അവർ ചെങ്കടലിൽ നടത്തിയത്. അത്രയും നാൾ ഇസ്രായേൽ പലസ്തീൻ പിടിച്ചടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് പ്രതികാരം ചെയ്യാൻ പോകുന്നു, ഗസയിലേക്ക് ബോംബുകൾ വർഷിക്കുന്നു, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്നു, വലിയ തോതിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു, സ്ത്രീകളെയും കുട്ടികളെയും നിഷ്ഠൂരമായി കൊന്നുകളയുന്നു, വംശഹത്യയ്ക്ക് സമാനമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു.
ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഒഴികെ മറ്റ് രാജ്യങ്ങളൊന്നും ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ യുദ്ധം നിർത്തണമെന്ന് പോലും പറഞ്ഞിരുന്നില്ല. ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നായിരുന്നു അമേരിക്കയും യു കെയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ബ്രിട്ടനും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഹൂത്തികൾ ചെങ്കടൽ ബ്ലോക്ക് ചെയ്തതോടുകൂടി, അതായത് അന്താരാഷ്ട്ര കപ്പൽ സഞ്ചാരത്തിൽ ചരക്കുകടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാതയായിട്ടുള്ള സൂയസ് കനാലും ബാബൽ മന്ദബ് കടലിടുക്കും ഇതിലെയുള്ള പ്രധാനപ്പെട്ട പാതയായിട്ടുള്ള ചെങ്കടൽ, ആ ചെങ്കടലിലൂടെ കപ്പലുകൾ പോകാൻ കഴിയാത്ത ഭീതിജനകമായൊരു സാഹചര്യം ഹൂത്തികൾ സൃഷ്ടിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അവര് അത്തരത്തിലൊരു നീക്കം നടത്തിയതോടുകൂടി അക്ഷരാർത്ഥത്തിൽ അന്താരാഷ്ട്ര സമൂഹം സ്തബ്ധരായിപ്പോയി. അതിനുശേഷം പിന്നീട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും ഇപ്പോഴും ലോകരാജ്യങ്ങൾക്ക് ഹൂത്തികൾക്ക് മേലൊരു വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പത്താക്രമണങ്ങൾ അമേരിക്ക ഹൂത്തികൾക്ക് നേരെ നടത്തി. പക്ഷേ ഹൂത്തികൾ അതിനുശേഷവും കടൽ വഴിയുള്ള ചരക്കു കപ്പലുകൾ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഒക്കെ കപ്പലുകൾ തകർത്തു എന്ന വാർത്തകൾ, വീഡിയോകൾ, ചിത്രങ്ങൾ, വാർത്തകളൊക്കെ ഹൂത്തികൾ പുറത്തുവിടുമ്പോൾ, ഇനിയും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് ഹൂത്തികൾ തറപ്പിച്ചു പറയുമ്പോൾ, ഇത്രയും ആക്രമണങ്ങൾ യമനിലേക്ക് നടത്തിയ അമേരിക്കയും ബ്രിട്ടനും അതുപോലെ ബഹ്റൈനും ഒക്കെ ഉൾപ്പെടുന്ന, കാനഡയും ഒക്കെ ഉൾപ്പെടുന്ന ആ സംയുക്ത സൈനിക സഖ്യം ഇനി എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴും ചെങ്കടലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന് പിറകെയാണിപ്പോൾ ഞങ്ങളെ ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണം എന്ന നിലയിൽ ഫൈബർ കേബിളുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഞങ്ങൾ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെങ്കടലിനടിയിലൂടെ കടന്നു പോകുന്ന ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ ഏഷ്യയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പ്രധാനമായും ബന്ധിപ്പിക്കുന്നതാണ്. അതിൽ സൈബർ സുരക്ഷയടക്കമുള്ള പല രാജ്യങ്ങളുടെയും സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന നെറ്റ്വർക്കുകൾ അടക്കം ഈ ഫൈബർ ശൃംഖലയിൽ ഉണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഇന്റർനെറ്റ് ലൈനുകളുടെ ശൃംഖല തകർക്കാൻ ഹൂത്തികൾ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അത് തകർക്കുന്ന ഒരു നീക്കത്തിലേക്ക് അവർ പോയാൽ അത് സകല രാജ്യങ്ങളെയും ബാധിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ വർഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന പാദം, ഈ സമയങ്ങളിൽ ഹൂത്തികൾ യമന്റെ ഭൂരിഭാഗവും കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അത് ഹൂത്തികളുടെ അംഗബലം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഹൂത്തികളുടെ പ്രവർത്തന മേഖല വികസിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ വികാസം ഹൂത്തി സംഘത്തിന് സംഭവിക്കുന്ന അതേ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു വളർച്ച എന്ന നിലയിലേക്ക് ഹൂത്തികൾ സ്വയം അവകാശപ്പെടുന്ന അതേ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വെല്ലുവിളിയിലേക്ക് ഹൂത്തികൾ പോകുന്നത്. അവർക്ക് എന്ത് തന്നെ വന്നാലും ഇറാന്റെ പിന്തുണയുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ എന്ന് പറഞ്ഞാൽ സമുദ്ര നിരപ്പിൽ നിന്ന് താഴേക്ക് ഏതാണ്ട് നൂറ് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലാണ് ഈ കേബിളുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് തകർക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ നടക്കില്ല. സ്വാഭാവികമായും മുങ്ങിക്കപ്പലുകൾ പോലെയുള്ള എന്തെങ്കിലും അത്യാധുനിക സംവിധാനങ്ങളില്ലാതെ അത്തരമൊരു നീക്കം നടത്താൻ സാധിക്കില്ല. ഇവിടെ ഹൂത്തികളുടെ പക്കൽ മുങ്ങിക്കപ്പലില്ല, ഉള്ളത് അമേരിക്കയുടെയും ഇത്രയും സംവിധാനങ്ങളുള്ള, അതായത് ഈ കേബിളുകളൊക്കെ തകർക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളുള്ള മുങ്ങിക്കപ്പലുകളുള്ള രണ്ട് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് റഷ്യയും മറ്റൊന്ന് അമേരിക്കയുമാണ്. ഇറാൻ്റെ കയ്യിൽ ഇതുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് പുറം രാജ്യങ്ങൾക്ക് വ്യക്തതയില്ല. ഇറാൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടുമില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇറാൻ്റെയോ റഷ്യയുടെയോ ഒക്കെ സഹകരണം ഇതുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾക്ക് ലഭിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഈ ഇൻ്റർനെറ്റ് ശൃംഖല തകർക്കാൻ ഇനി വേറെന്തെങ്കിലും മാർഗങ്ങൾ ഹൂത്തികളുടെ പക്കൽ ഉണ്ടോ എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. കാരണം ഹൂത്തികളെ സംബന്ധിച്ച് അവർ ചെയ്യുന്നതൊക്കെ സർപ്രൈസാണ്. ലോകരാജ്യങ്ങൾ അവരുടെ നീക്കങ്ങൾ നടന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും സ്തബ് സ്തബ്ധരായി പോകുക, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഞെട്ടലുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും ഹൂത്തികളെന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളാണ് എന്ന് നേരത്തെ മനസ്സിലാക്കി തന്നിട്ടുള്ള ആളുകളാണ്. സൗദി അരാംകോയിലേക്ക് അവർ പണ്ട് നടത്തിയ ഒരു ആക്രമണം അത് ലോകത്തെ ഞെട്ടിച്ച ആക്രമണമാണ്. സൗദിയെ അങ്ങോട്ട് കയറി ആക്രമിച്ച ഹൂത്തികളെ സംബന്ധിച്ച് അവർക്ക് ഏത് തരത്തിലുള്ള ആക്രമണം നടത്താനും അപ്രതീക്ഷിതമായി അത് എക്സിക്യൂട്ട് ചെയ്യാനും കൃത്യമായി സാധിക്കുന്നവരാണ്. അത് ചെങ്കടലിൽ നമ്മൾ കണ്ടു. ഹൂത്തികൾ അങ്ങനെ ചെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. അങ്ങനെ ഒരു സമയത്താണ് അവർ അത്തരത്തിൽ ഒരു നിർണായകമായ സ്ട്രൈക്ക് നടത്തിയത്. അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി ഇറാൻ ഉണ്ടായിരുന്നു പിന്നിൽ. ഇറാൻ്റെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഹൂത്തികൾക്കുണ്ട്. സാമ്പത്തികമായും സൈനികമായും ആയുധപരമായും ഒക്കെയുള്ള പിന്തുണ ഹൂത്തികൾക്കുള്ളിടത്തോളം കാലം അവർക്ക് ബാക്കപ്പിന് ഒരു കുറവുമില്ല. ഇറാനെ സംബന്ധിച്ച് അമേരിക്കക്കെതിരായുള്ള ഹൂത്തികളുടെ നീക്കം സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഹൂത്തികൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഏതു തരത്തിലും അവരെ പിന്തുണയ്ക്കുക എന്ന കടമ അത് ഇറാൻ നിർവഹിച്ചിരിക്കും. ഇറാൻ അത് കടമയായി തന്നെ കാണും. കാരണം ഇറാൻ അമേരിക്കയോടുള്ള പക രണ്ട് കാര്യങ്ങളിൽ ഇപ്പോൾ ഈ അടുത്തുണ്ടായ സാഹചര്യങ്ങൾ കൂടി കൂട്ടുമ്പോൾ നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സൈനിക തലവനായ ഖാസിം സുലൈമാനിയെ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ സംഭവം, അതിനു പിന്നിൽ ഇസ്രായേലും അമേരിക്കയും തന്നെയാണ് എന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്ക് ഇസ്രായേൽ നടത്തിയ പഴയൊരു ആക്രമണം, അതിൻ്റെ കണക്ക് ഇറാന്റെ പക്കലുണ്ട്. അതിന് തിരിച്ചടി എങ്ങനെയും കൊടുക്കണം എന്നുള്ള ഒരു നിലപാട് ഇറാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം, അത് ഇറാന്റെ കൃത്യമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് ലോകം വിലയിരുത്തുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും പോറലേൽപ്പിക്കുക, വേദനിപ്പിക്കുക, അവരിലേക്ക് ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണ്. അവരിതിന് പിന്തുണയ്ക്കും. അപ്പോൾ ഈ കാര്യത്തിൽ ഇറാന്റെ പിന്തുണ ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു ഇൻ്റർനെറ്റ് ശൃംഖലയ്ക്ക്, നെറ്റ്വർക്കിന് ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടായാൽ അത് ഇറാനെയും ചിലപ്പോൾ ബാധിച്ചേക്കാം എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ ലോകരാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ ബാധിക്കുന്ന വിധത്തിലുള്ള, ഇറാനെയും കൂടി ബാധിക്കുന്ന ഒരു ആക്രമണത്തിന് ഹൂത്തികൾ തയ്യാറാകുമോ എന്നുള്ള ചോദ്യം അതും ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. എന്തായാലും ഇങ്ങനൊരു ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് ഈ നെറ്റ്വർക്കുകൾക്ക് എന്ന ഒരു സംശയം ബലപ്പെട്ടത് അത് ബി ബി സി റിപ്പോർട്ട് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഹൂത്തികളുടെ ചില നെറ്റ്വർക്കുകളുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പുകൾ അടക്കമുള്ളവയുണ്ട്. ഈ ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ചെങ്കടലിനടിയിലുള്ള നെറ്റ്വർക്കിൻ്റെ, അതായത് ഈ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലയുടെ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലകളുടെ പതിനേഴ് ശതമാനം കടലിനടിയിലാണുള്ളത്. അപ്പോൾ ആ ഒരു ശൃംഖലയുടെ ചെങ്കടലിലെ പ്രധാനപ്പെട്ട നെറ്റ്വർക്കുകൾ, അതിൻ്റെ ആക്സസ് പോയിന്റുകൾ, അത് കൂടിച്ചേരുന്ന കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇതിൻ്റെയൊക്കെ മാപ്പുകൾ, അതിൻ്റെയൊക്കെ ഛായാചിത്രങ്ങൾ ഒക്കെ ഹൂത്തികളുടെ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് പുറത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് ചർച്ചകൾ ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ ബി ബി സി റിപ്പോർട്ടും കൂടി ചേർന്ന് വന്നപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരണമായിട്ടുണ്ട്. അപ്പോൾ ഹൂത്തികൾ പറയുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം അതായിരിക്കുമെന്ന്. അങ്ങനെ ഉണ്ടായാൽ വരാൻ പോകുന്ന ചില പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആഗോള ചരക്ക് കടത്തിന്റെ സുരക്ഷാ പ്രശ്നം അത് വർദ്ധിക്കും. അതായത് പല വിധത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഈ അന്താരാഷ്ട്ര കപ്പൽ ചാലിലൂടെയുള്ള ചരക്കു ഗതാഗതത്തിൽ ഉണ്ടാകും. കപ്പലുകൾക്ക് അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ പറ്റില്ല. അവരുടെ റഡാർ സിസ്റ്റത്തെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് ഇത് മാറാമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റുകളുടെയൊക്കെ മാപ്പുകൾ ഹൂത്തികൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ ഈ കണക്റ്റിംഗ് പോയിന്റുകളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ, കേടുപാടുകൾ ഉണ്ടായാൽ, ഒരു ചെറിയ തകരാറുണ്ടായാൽ പോലും അത് മൊത്തത്തിൽ അതുമായി കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ നെറ്റ്വർക്കുകളെയും ബാധിക്കും. അത് പരിഹരിക്കാനും പിന്നീട് കുറേ കാലമെടുക്കും. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് ചരക്കു ഗതാഗതത്തെ കൊണ്ടുപോകുമെന്നും സമ്പദ് വ്യവസ്ഥയെയും അതുപോലെ തന്നെ സുരക്ഷാ പ്രശ്നമടക്കം നിരവധി വിഷയങ്ങൾ ഇതുമായി അനുബന്ധിച്ചുണ്ടാകുമെന്നുമാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും ഇടുങ്ങിയ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ചെങ്കടലിലെ ബാബൽ മന്ദബ് കടലിടുക്കിലെ നെറ്റ്വർക്കിംഗ് സിസ്റ്റത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന് ഇറാന്റെ സഹായമുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തായാലും ചെറിയ തരത്തിലുള്ള ഒരു ഒരു അപകടം അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഡാമേജ് പോലും വലിയ തോതിൽ സുരക്ഷയെ ബാധിക്കുന്ന വിധത്തിലേക്ക് മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികളുടെ ഈ ഒരു നീക്കത്തെ ചെറുതായല്ല ലോകം കാണുന്നത്. ഹൂത്തികൾ അങ്ങനെ ചെയ്യുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അങ്ങനെ ഒരു ഭീഷണി നിലനിൽക്കുമ്പോൾ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന ആഘാതം വളരെ വലുതായിരിക്കുമെന്നും ഈ യുദ്ധം മറ്റൊരു വലിയ തലത്തിലേക്ക് മാറും. കാരണം അങ്ങനെയൊക്കെ ഹൂത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് ലോകത്തോട് ചെയ്യുന്ന ഒരു ദ്രോഹമെന്ന നിലയിൽ പല രാജ്യങ്ങളും കണക്കാക്കാൻ സാധ്യതയുണ്ട്. കാരണം പല രാജ്യങ്ങളുടെയും ഏതൊക്കെ നെറ്റ്വർക്കുകളാണ് അടിച്ചു പോവുക എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഏതൊക്കെ ഏതൊക്കെ മേഖലകളെ അത് ബാധിക്കുമെന്നും ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം ഹൂത്തികൾ എവിടെയാണ് ആക്രമിക്കുക എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള ഒരു രീതിയാണ്, അക്രമോത്സുകമായ ഏതറ്റം വരെയും പോകുന്ന അപ്രതീക്ഷിതമായ അപ്രവചനീയമായ ഒരു ശൈലിയാണ് ഹൂത്തികൾ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിലെങ്ങാനും മുന്നോട്ട് പോയാൽ അത് ഉണ്ടാക്കുന്ന ആഘാതം അത് പല മേഖലകളെയും അപ്രവചനീയമായ രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ അത് ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് ലോകം ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും പറഞ്ഞതൊക്കെ നടപ്പാക്കി കാണിച്ച ശീലമുള്ളവരാണ് ഹൂത്തികൾ. പത്താക്രമണങ്ങൾ തങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടായിട്ടും പിന്നെയും വെല്ലുവിളികളും പ്രത്യാക്രമണങ്ങളുമായി മുന്നോട്ട് പോകുന്നവരാണ് ഹൂത്തികൾ. ഇറാന്റെ വലിയ പിന്തുണ അവർക്കുണ്ട് എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ ഇത് ചെയ്യില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ചെയ്യുമോ എന്നുള്ള ചോദ്യം അത് പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ചേർന്ന് അമേരിക്കയും ഒക്കെ ഇതിലേക്ക് വന്ന് വിപുലമായ ഒരു യുദ്ധമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി കൂടുതൽ ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഈ ഇറാനും അതുപോലെ റഷ്യയും ചൈനയും ഒക്കെ ചേർന്ന് അടുത്ത ദിവസങ്ങളിൽ സംയുക്ത ഒരു നാവികാഭ്യാസ പ്രകടനം, ശക്തി തെളിയിക്കൽ പ്രകടനം നടത്തുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ ഇത് പ്രകോപനം കൂടും, കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇതിലേക്ക് വരും, പിന്നീട് അതൊരു മഹായുദ്ധത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പോകുമോ എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും ഇസ്രായേൽ യുദ്ധം നിർത്താതെ ഒന്നും പരിഹരിക്കാൻ കഴിയില്ല, മരിച്ചാലും ഞങ്ങൾ പിന്നോട്ടില്ല, മരണം വരെയും പോരാടുമെന്ന വാക്കുകൾ, ഹൂത്തികളുടെ ആ പ്രഖ്യാപനം അതവർ ഏതറ്റം വരെയും പോയി നടപ്പാക്കാനുള്ള രീതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ പറഞ്ഞതുപോലെയൊക്കെ സംഭവിച്ചാൽ അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട.